ഇപ്പം ഞാൻ ചെന്ന പാടെ മേളിൽ നിന്ന് സിസ്റ്റർ എന്നെ കണ്ടപ്പോഴേ മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. ഉടനെ ഒരു സൈഡിലോട്ട് മാറ്റി നിർത്തി. തിരിച്ച് അവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ച് താഴെ പ്രദക്ഷിണത്തിന് ഇറങ്ങുമ്പോഴത്തേക്കും വീണ്ടും ഈ കൊച്ചു താഴെയുണ്ട്, താഴെ നിൽക്കുക, എന്നെ വെയിറ്റ് ചെയ്യുക. അപ്പം എന്നോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ ചെരുപ്പ് ഞാൻ അവിടെ നിന്ന് എടുത്തും അങ്ങേറ്റത്തെ പില്ലറിന് അവിടെ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നെ കാണിക്കുകയും ചെയ്തു. ആ ഞാൻ പറഞ്ഞു ഓക്കെ എന്നെല്ലാം പറഞ്ഞ് ഞാൻ പിന്നെ നമുക്കിപ്പോൾ ഈ ഒരു വിചാരമേ ഉള്ളൂ, ഉടമ്പടി എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി, ബാക്കിയെല്ലാം തീർക്കണ്ട എന്നുള്ള രീതിയിൽ ഭയങ്കര ഹാപ്പിയായിട്ട് ഈ പ്രദക്ഷിണത്തിൽ ഞാൻ കൂടി. ഇതിൻ്റെ ഇവിടുത്തെ ഉടമ്പടി പരിപാടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്ക് പണ്ട് തൊട്ടുള്ള സ്വഭാവമാണ്, ആരെങ്കിലും എന്തെങ്കിലും ചെറിയ ഉപകാരം ചെയ്താലും അവരോട് thanks, ഒരു നന്ദി പറയാന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ പേര് ചോദിക്കാനോ ഇതിൻ്റെ നാടെവിടെയാണോ എവിടെയാ വീട് ഇതൊന്നും എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല. എനിക്കത് വലിയ വിഷമായി പോയി. ഞാൻ ഈ മേലത്തെ ഞാൻ ഇവിടെ മുഴുവൻ തപ്പി നടന്നു, അതിനെ കണ്ടില്ല.